ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഓഫ് വൈറ്റ് കോടി കളർ മുണ്ടാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ബ്ലീച്ച് മിൽക്കി വൈറ്റിൻ്റെ fully cotton. Okay, fully cotton. നമ്മൾ ഈ മുണ്ടൊക്കെ വില പറഞ്ഞ് നമ്മൾ കൊടുക്കും കേട്ടോ. വില പറഞ്ഞാൽ നമുക്ക് പേടിയില്ല, കാരണം ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഫുള്ളി കോട്ടൺ ആണ് ഞാൻ പറയുന്നത്. സെമി കോട്ടൺ മുണ്ട് നിങ്ങൾക്ക് കിട്ടും, അത് നമ്മുടെ അടുത്തുണ്ട്. 300 രൂപേൻ്റെ മുണ്ട് നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇത് ഫുള്ളി കോട്ടൺ, നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഐറ്റം ഞാൻ പ്രൊമോട്ട് ചെയ്യണം. ഓക്കെ, ഇത് 570 550 ആ റേഞ്ചിൽ വരുന്ന മുണ്ടാണ്. ഫുള്ളി കോട്ടൺ, അതായത് കരയും കോട്ടൺ ആണ്, മുണ്ടും കോട്ടൺ ആണ്, ഫുള്ളി കോട്ടൺ. അതും മിൽക്കി വൈറ്റിൽ വരുന്ന കുറച്ച് കരകൾ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കണ്ടോളി. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്, പക്ഷേ സപ്പോർട്ടുണ്ട്, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ കുറവാണ്. സബ്സ്ക്രിപ്ഷൻ ചെയ്താലേ നമുക്ക് 1K പെട്ടെന്ന് അടിക്കാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക കേട്ടോ. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്, കേരളത്തിനകത്തും പുറത്തും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് ആ സപ്പോർട്ടിനൊക്കെ. ഓക്കെ, ഇത് നമ്മൾ മറക്കില്ല. മുണ്ട് കോട്ടൺ ആണ്, കരയും കോട്ടൺ, മുണ്ടും കോട്ടൺ ആണ്, സ്പെഷ്യൽ മുണ്ടാണ്. നമ്മുടെ അടുത്ത് kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ വിഷുവിനൊക്കെ ഒരുപാട് സെറ്റ് മുണ്ട് ഇട്ടത് കൊണ്ട് ഇപ്പം ആണുങ്ങളുടെ ബ്ലീച്ച് മിൽക്കി വൈറ്റിൽ ഫുൾ കോട്ടൺ മുണ്ടായിക്കോട്ടെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിൽ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, മിൽക്കി വൈറ്റ് മുണ്ട് വേണം, വൈറ്റ് മുണ്ട് വേണം. അപ്പോൾ അത് നമ്മൾ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായി വീഡിയോ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചേച്ചിമാരാണ് കൂടുതലും വീഡിയോ കാണുന്നത് നമുക്കറിയാം. അപ്പോൾ ചേട്ടന്മാർക്ക് ഇത് എടുത്തു കൊടുക്കുക. അവർ വീഡിയോ ചേട്ടന്മാർ കാണുന്നത് കുറവായിരിക്കും, അപ്പോൾ ചേച്ചിമാരാണിത് കൂടുതലും കാണുക. അപ്പോൾ നിങ്ങൾ അവർക്ക് മേടിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ 570 550 റേഞ്ചിലൊക്കെ നമുക്ക് ഫുള്ളി കോട്ടൺ കിട്ടുന്നുള്ളൂ, ഫുള്ളി കോട്ടൺ വരുന്നുള്ളൂ റേഞ്ച്. പുറമേ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ റേഞ്ച് കൊടുക്കേണ്ടി വരും. ഞാൻ കര കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു കളർ ഞാൻ കാണിച്ചു തരാം. ഒരു ബിസ്ക്കറ്റ് കളറ് വേറൊരു കളറ് വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു എല്ലാം വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. നിങ്ങളിവിടെ വരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഫാസ്റ്റായിട്ട് നമുക്ക് ഓൺലൈൻ സ്റ്റാഫുകളും കാര്യങ്ങളുണ്ട്, ഫാസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും പോസ്റ്റ് ഓഫീസ് വഴി. നിങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഫാസ്റ്റായിട്ട് ഇവിടെ നിന്ന് അയച്ചു തരുന്നതായിരിക്കും. കേരളത്തിനകത്ത് 2 ദിവസത്തിനകം നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ, നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതുപോലെ. ഓക്കെ, നിങ്ങളിവിടെ വരേണ്ട കാര്യമൊന്നുമില്ല. ഓൺലൈൻ ഷോപ്പിംഗ് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും. ഇതൊരു റോസ് കരയാണ്, നല്ല അടിപൊളി ഫാൻസി കരയാണ് കേട്ടോ, നല്ല സൂപ്പർ കരയാണ്. ഇത് നോക്കി ഇങ്ങനെ നമുക്ക് തൊട്ടറിയാൻ പറ്റും. ഫുള്ളി കോട്ടൺ, അതായത് സാധാരണ മുണ്ട് ഇവിടെ പോളിസ്റ്ററാണ് വരിക ആ സെമി കോട്ടണിലൊക്കെ. ഇത് ഇവിടെയും കോട്ടൺ, ഇവിടെ മുണ്ടും കോട്ടൺ, സൈഡ് കരയും കോട്ടൺ. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അടുത്തൊരു കളർ, വേറൊരു കളർ ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളറാണ്, നല്ല ടോപ്പ് കളറാട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ ധൈര്യമായിട്ട് ബന്ധപ്പെട്ടു. നമ്മുടെ വാട്സപ്പൊക്കെ ഫുൾ ടൈം വർക്കിങ്ങിലായിരിക്കും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ വെറുതെ വെറുതെ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്തായാലും. ഇതും ഫുള്ളി കോട്ടൺ ആണ്. ഇതൊരു പച്ച കളർ പോലത്തെ ഒരു കരയാണ്, ഉടച്ച് കെട്ടിയ കരയാണ് കേട്ടോ. നല്ല ഉടച്ച് കെട്ടിയ നല്ല ടോപ്പ് കരയാണ്. കോടിമുണ്ട് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് 250 രൂപയുടെ മുണ്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൂജയുടെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. ആ മുണ്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം. ഇതൊരു യെല്ലോ കളറാണ്. നല്ല അടിപൊളി ടോപ്പ് റേഞ്ചിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മുണ്ടാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ നമ്മുടെ മുണ്ടുകൾ ഏത് ഇഷ്ടപ്പെട്ടാലും നമ്മളത് അയച്ചു തന്നാൽ മതി. നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, കോൾ ചെയ്യാൻ നിൽക്കണ്ട, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്താൽ നമ്മൾ എടുക്കില്ല, ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. വാട്സപ്പാണ് ഓൺ ആയിരിക്കും. കാരണം ഇഷ്ടംപോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മൾ വാട്സപ്പിലുള്ള ഒരു ഓപ്ഷനാണ് ചെയ്തിരിക്കുന്നത്. വാട്സപ്പ് കോൾ ചെയ്യുക. അല്ലാത്തവർക്ക് നമുക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ജെന്യൂൻ നമ്പർ തരുന്നതായിരിക്കും. അതല്ലാത്ത പക്ഷം സോഷ്യൽ മീഡിയയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ഓക്കെ, അതിൽ വന്നാൽ മതി. പിന്നെ ഞാൻ 250യുടെ കാര്യം പറഞ്ഞില്ലേ, അത് ഈ മുണ്ടാണ്. നിങ്ങൾക്ക് പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ 250 രൂപയ്ക്ക് കസവ് മുണ്ട്. ഇതിന് ടോപ്പ് ഉണ്ടോ ചോദിച്ചാൽ അത് നമ്മുടെ അടുത്തുണ്ട്. അത് പല റേഞ്ചിൽ വരുന്ന പല ക്വാളിറ്റി സാധനം നമ്മുടെ അടുത്തുണ്ട്. അത് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, റേഞ്ചിനുള്ള മെറ്റീരിയൽ എന്തായാലും നമ്മുടെ അടുത്ത് ഉണ്ടാവും, അവളെ ക്വാളിറ്റിയും കിട്ടും.